ആ ചന്ദ്രമാഷെന്ന് വിളിക്കും ചിലപ്പോ. എത്ര കൊല്ലം നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്?
ഞാൻ ഒരു അക്രമം ചെയ്ത് ടീച്ചറെ, ഇവൻ ആ ചാവക്കാട് ഭാഗത്ത് ആറ് മാസത്തേക്ക് ജോലിക്ക് പോയി കയ്പമംഗലത്ത്.
ആ കയ്പമംഗലത്ത്. ആ ആ
ഞാൻ ഇപ്പൊ കൊച്ചിയിലാണ്. അപ്പം എന്നോട് വിളിച്ചു പറഞ്ഞേ, ഞാൻ ഞാൻ അതിൻ്റെ ഉള്ളിൽ പോകുന്നു പറഞ്ഞു.
വളവുണ്ടല്ലോ അല്ലേ തലക്ക്?
അത് കുത്ത് ഇട്ട് കെട്ടണം.
കുത്തു കൊടുക്കണോ? ആ ആ ആ അതന്നെ.
ഒരു വടി വെച്ച് ഇങ്ങനെ നിർത്തി വെക്കണം.
നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റു കേട്ടോ. അഞ്ചു മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ആറു മണിയായപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടോ. എന്താ കാരണം വെച്ചാൽ ഇന്ന് അവിടെ അമ്പലത്തിൽ പ്രതിഷ്ഠാദിനമാണ്. ഇപ്പം തന്ത്രി പൂജയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ നേരത്തെ ഞാൻ രാജേട്ടനും കൂടിയിട്ട് നേരത്തെ പോയി അവിടെ ചെന്ന് പൂജയിലൊക്കെ പങ്കുകൊണ്ടു തിരിച്ച് പോന്നു. ഇനി ഉച്ചയ്ക്ക് അവിടെ പ്രസാദകൂട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്കല്ലേ പോണത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു റംബൂട്ടാൻ, പിന്നെ ഒരു മാംഗോസ്റ്റിൻ, ഒരു പേര, ഒരു പ്ലാവ്, നാല് ചെടികൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഗോപം കൊണ്ടുവന്നാണ് അവന്. അപ്പോൾ അത് കുഴിച്ചിടണം. ആൾ വന്നിട്ടുണ്ട് കുഴിയൊക്കെ കുത്തി കുഴിച്ചിടാനായിട്ട്, വളമൊക്കെ ഇടണ്ടേ. അപ്പം എനിക്കതിൽ പങ്ക് കൊള്ളണമെന്നുണ്ട്, ഏതിൽ, ഈ കൃഷിയിലേ. അപ്പം ഞാൻ എന്തായാലും അതിലേക്കൊന്ന് പതുക്കെ പോട്ടെ കേട്ടോ. രാവിലെ അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ചു, ചായ കുടിച്ചു. എന്തായാലും ഞാനിങ്ങനെ ഇറങ്ങുകയാണ്, നമുക്ക് കാണാം കേട്ടോ. പിന്നെ എന്താ എന്തായാലും നല്ല ഇഷ്ടമാണ് എനിക്കിതൊക്കെ, ഈ പണികളൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ വരൂ കേട്ടോ കാണാൻ എൻ്റെ പണിയൊക്കെ.
ആ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. ആദ്യം തന്നെ ഒരടി താഴ്ചയിൽ കുഴി കുത്തിയിട്ട് അതിനുള്ളിൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണപ്പൊടിയൊക്കെ ഇട്ട് നിറച്ചു.
മള ഇട്ടു അല്ലേ?
ആ വളർത്തു.
നല്ല ഇളക്കണ്ടല്ലേ മണ്ണ്?
ആ അത് ഇവിടെ ഇട്ട മണ്ണാണ്.
നമ്മളന്ന് കൊണ്ടിട്ട മണ്ണാ.
ആ
മണ്ണ് ഇതിനുള്ളിലേക്ക് ഇറക്കുകയാണ് ഇനി. എന്താണെന്ന് വെച്ചാൽ നല്ല ഉലർച്ചയുള്ള മണ്ണ്, അടിയിൽ നല്ല വളവും,
ഏ
ഇത്
ചെടി വേഗം വലുതാവും. ഇവിടെ പൈപ്പ് കിടക്കണ കണ്ടില്ലേ, ചെറിയ തോട് കീറിയിട്ട്, അത് ഡ്രിപ്പ് വാട്ടറിങ്ങിനുള്ള പൈപ്പാണ് കേട്ടോ.
നമുക്കമ്മയ്ക്ക് വേണ്ടി ഒരു തൈ നടാം നമുക്ക്. മുറിക്കണ്ടേ? കത്തി വേണ്ടേ അപ്പോൾ?
ആ കത്തി വേണം. ഞാൻ ഇത് കത്തിയിട്ടുണ്ട്.
ആ ആ ഞാൻ കൊണ്ടുവരാം കേട്ടോ കത്തി. അവിടെ
ഞാൻ ലെവല് വെച്ചിട്ട് അതെന്താണെന്നറിയോ, ബഡ് എന്തായാലും മുകളിൽ നിൽക്കണം, അടിയിലേക്ക് നിൽക്കാൻ പാടില്ല മണ്ണിൻ്റെ.
ആ ആ ആ ആ ആ ആ ആ ഓ
അപ്പം മണ്ണ് ഇത്തിരി കൂടി നികത്തി ഇട്ടിട്ട് വേണം, അല്ലെങ്കിൽ
ഓ ഓക്കെ.
ബഡ് സാധനങ്ങൾ അങ്ങനെയാണ്.
ബഡ് മുകളിൽ നിൽക്കണം.
ആ മണ്ണ് എപ്പോഴെടുത്താലും അതിൻ്റെ മുകളിൽ.
ഇത് റംബുട്ടാനാണ് കേട്ടോ, ബഡ് ചെയ്തതാണ്.
കൊച്ചു കിളികൾക്കു വേണ്ടി.
ഒരു തൈ നടാം, ഒരു തൈ നടാം, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി.
ആ ഭാഗങ്ങൾ വൃത്തിയായില്ലേ?
ഈച്ച കൊതുകൊക്കെ കൂടുതലാണ്.
റംബുട്ടാൻ വെച്ചു കേട്ടോ. കിളികളുടെ സൗണ്ട് കേട്ടില്ലേ? ഇവരൊക്കെ വരും ഇത് തിന്നാനായിട്ടിട്ടാ പഴം ഉണ്ടാവുമ്പോൾ.
അതൊക്കെ പിന്നെ എടുക്കാം കേട്ടോ.
ഉം ഉം ഉം.
തടം വേണ്ട.
വേണ്ട വേണ്ട, ഇപ്പൊ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ലല്ലോ അല്ലേ?
ആ ആ
റംബുട്ടാൻ.
നെക്സ്റ്റ് ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുന്ന പ്ലാവും തൈയാണ്. അതും ദാ വെച്ചു കേട്ടോ. നമ്മുടെ മുറ്റത്തിന് അത്ര വലുതാവില്ലല്ലോ, എന്നും ചക്കയുണ്ടാവും. വലിയ പ്ലാവൊന്നും നമുക്ക് വേണ്ട, തൊട്ട് മുറ്റത്ത് കൈകൊണ്ട് പൊട്ടിക്കാം. എന്താ പ്ലാവും തൈയും റെഡി. അതിൻ്റെ അപ്പുറത്ത് കൊപ്പയും ഇതൊക്കെ ഉണ്ട് കേട്ടോ, കൊപ്പക്കായ ഉണ്ടാവാനുള്ളത്. ഇവിടെ നമ്മൾ വെക്കാൻ പോണത് മാങ്കോസ്റ്റിനാണ് കേട്ടോ. അതിലും വളട്ടുണ്ട്. എല്ലാത്തിൻ്റെയും കുഴി താഴ്ചയിലാണ്, വളം അതുപോലെ തന്നെ ഇട്ടിട്ടുണ്ട്.
ആ മാംഗോസ്റ്റിൻ
ദാ നമ്മുടെ നല്ല വലുപ്പമുണ്ട് കേട്ടോ ഇതിന്.
മാംഗോസ്റ്റിൻ
കണ്ടോ, വലിയ ചെടിയാ മാങ്കോസ്റ്റിൻ. അത് ഇപ്പുറത്താണ് വെച്ചിരിക്കണത് കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ കോവലിൻ്റെ ചെടിയാ, കളയണ്ട കേട്ടോ.
ആ വള്ളി.
ആ അത് കളയണ്ട. അത് ഈ ഇതൊന്ന് പന്തലൊന്ന് ശരിയാക്കി തന്നെ നല്ലതാ.
ആ പന്തല്
ഏ ആ ഉണ്ടായാല് അത് ഒരു വളവുണ്ടല്ലോ അല്ലേ? തലക്ക് കുത്തു കൊടുക്കണ.
അത് കുത്ത് ഇട്ട് കെട്ടണം.
ആ ആ ആ അതന്നെ.
ഒരു വടി വെച്ച് നിനക്ക് നിർത്തി വെക്കണം. അങ്ങനെ നിൽക്കട്ടെ.
മാംഗോസ്റ്റിൻ.
അതിന് ഒരു വടി വെച്ചിട്ട് ഒരു കുത്തു കൊടുത്തു. ഇപ്പുറത്ത് പേരാട്ടോ ഈ വച്ചിരിക്കണത്, പേര. അതും
അപ്പം രാവിലെ തന്നെ ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നര ആയപ്പോഴേക്കും നാല് ചെടികളൊക്കെ നട്ടു. ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞൊരു പതിനൊന്നര ആയപ്പോൾ ഞാനും ജയശ്രീയും കൂടിയിട്ട് അമ്പലത്തിൽ പോയി. രാജേട്ടൻ മുൻപ് പോയി വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി പിന്നീട് പോയി ഊണ് കഴിച്ച്. ഇന്ന് പ്രതിഷ്ഠാദിനാണല്ലോ, ഞാൻ പറഞ്ഞില്ലേ അവിടെ സദ്യ ഉണ്ടെന്ന്. നല്ല രസകരമായ സദ്യ, പായസവും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല സദ്യയായിരുന്നു. ഞാൻ ഫോൺ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ലേ, അത് കാരണം കൊണ്ട് വീഡിയോ ഒന്നും പിടിച്ചില്ല കേട്ടോ. ഗംഭീര സദ്യയായിരുന്നു. ആയിരത്തിലധികം ആൾക്കാർ ഊണ് കഴിച്ചിട്ടുണ്ടെന്ന് ശരിക്കും. മാത്രമല്ല നല്ല വെയിലുള്ള ദിവസമായിരുന്നു. അപ്പം എല്ലാത്തിനും നല്ലത്, നമ്മുടെ പണികൾക്കും നല്ലത്, ആ സദ്യക്കും നല്ലതൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഊണ് കഴിഞ്ഞ് ഇവിടെ വന്ന് പിന്നെ ഉച്ച തിരിഞ്ഞു. ഉച്ച തിരിഞ്ഞ് നാല് മണി മൂന്നര മണിയായപ്പോഴേക്കും ഓർക്കാപ്പുറത്തൊരു മഴ. എൻ്റെ അമ്മേ, എന്തൊരു മഴയായിരുന്നു അറിയാം. എല്ലാവർക്കും നല്ലതാട്ടോ. ചെടികൾ നട്ടാൽ നമുക്ക് നല്ലതാ, സദ്യ കഴിഞ്ഞാൽ അവിടെ നല്ലതാ, ക്ലീൻ ആവുമല്ലോ. നമുക്ക് നോക്കാം, മഴ നോക്കി കാണാം കേട്ടോ. അയ്യപ്പോ, ഇതൊരു മഴ പറയാ, ഇതൊരു മഴയല്ലേ? മഴ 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 മഴ. അവിടുന്ന് പറഞ്ഞ കലക്കല് വെള്ളം വരണണ്ട നമ്മുടെ പടിക്കോർത്തേ.
അത് ഇത് വന്നോടിട്ടേ പടിഞ്ഞാറുന്ന് ഓരോ കിഴക്കുന്ന് വെള്ളം വന്നു.
ആ ഏ
ഈ ആ സാധനം വന്നോടിട്ടേ പടിഞ്ഞാറുന്ന് എത്ര വെള്ളം വരുന്ന അതേപോലെ കിഴക്കുന്ന് വെള്ളം വന്നു തുടങ്ങി.
ആ അതന്നെ. അവർ താത്തിയില്ലേ, ഭൂമി താത്തിയില്ലേ?
തരുന്നില്ല വെള്ളം.
ആ അങ്ങനെ ചെരിച്ചിട്ടൊരു
അപ്പൊ അതവർ തടുത്ത് അല്ലെങ്കിൽ ഒറ്റ വന്നേനെ.
ഏ
ഇതിപ്പോ അവിടെ കെട്ടിട്ട കാരണേ കുറേശ്ശെ കുറേശ്ശായിട്ട് വന്നു. ഒരു രണ്ടു ദിവസം കൂടി മഴ പെയ്ത് തരും.
ആ എന്താ പൊന്നേ കാറും വെള്ളം കണ്ടോ വടിക്കോർത്തില്ലേ? ഭയങ്കര ചാട്ട, വെള്ളച്ചാട്ടം. എന്താ കാരണം അറിയോ? അപ്പൊ ആ തീന്ന് പറഞ്ഞ വെള്ളല്ലേ ഭൂ ഭൂ തുള്ളി തുള്ളി ചാടി ചാടി വരിക.
എന്തൊരു പെയ്ത്താ പെയ്യണേ, കാണാൻ പറ്റണ്ടേ വെള്ളത്തിനെ? ഓ മഴ മഴ.
ഇതുപോലെ മഴ പെയ്ത് കണ്ടില്ല ഇതുവരെ.
ഏ
പകലേ ഇതുപോലെ മഴ പെയ്ത് കണ്ടിട്ടില്ല.
ആ ഞാൻ പോട്ടെ മുറ്റത്തേക്ക്.
വേണ്ട, എനിക്ക് വേണ്ട.
കൊട കൊണ്ടാ.
വേണ്ട.
ഓ കാറ്റ് നോക്ക് നോക്ക് നോക്ക്. ഓ അവിടെ കുറഞ്ഞാൽ പോത്തിക്കൊട, മഴ മഴ കുട കുട, മഴ വന്നാൽ പോത്തിക്കൊട. അപ്പോ നമ്മുടെ കരടൊക്കെ ചാടിപ്പൊടി വരുന്നുണ്ട് കേട്ടോ. ഒരു പുക പോലെയല്ലേ, പുക പോലെ വന്നിട്ട് ഒറ്റ പെയ്ത്താണിത്. എന്റെ ഈശ്വരാ. മഴയൊക്കെ മാറി. എന്നെ വിളിച്ചു, എന്തിനേ രാജേട്ടനെ വിളിച്ചു. എന്താന്ന് വെച്ച് ചെന്നപ്പോഴുണ്ടല്ലോ രാജേട്ടൻ്റെ ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സാണ് ഫ്രണ്ടാണ് കേട്ടോ. രാജേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രണ്ടാണ് ചന്ദ്രമാഷ് എന്നാ പറയുക. ചന്ദ്രമാഷ് എന്ന് വെച്ചാൽ രാജേട്ടൻ്റെ ചെറുപ്പത്തിൽ ഇവർ കോളേജിൽ പഠിച്ചു കഴിഞ്ഞ് റിസൾട്ട് അറിഞ്ഞ ബി എസ് സി പഠിച്ച് പഠിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഇവർ ട്യൂഷൻ സെൻറ്റർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുട്ടികളെ പഠിപ്പിക്കലായിരുന്നു. ഇരുപത് വയസ്സ് ആയപ്പോൾ തുടങ്ങിയ പണിയാണ് കേട്ടോ. ചന്ദ്രമാഷായിരുന്നു ഒരാൾ കൂട്ടുകാരനായിട്ടുണ്ടായിരുന്നത്. രാജേട്ടന് മാത്സ്, ചന്ദ്രമാഷ് ഇംഗ്ലീഷ് ഒക്കെ എടുത്തിരുന്നത്. പിന്നെ വേറെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ അവരുടെ കൂടെ. അതിൽ ചന്ദ്രമാഷും ചന്ദ്രമാഷിൻ്റെ ഭാര്യ കെ എസ് എഫ് ഇയിൽ വർക്ക് ചെയ്തിരുന്ന ബീനയാണ്. പിന്നെ മോനും കൂടി വന്നു. അപ്പം മഴ മാറി, നല്ല ശാന്തമായ അന്തരീക്ഷം, നല്ല രസമായിരുന്നു. അപ്പം അപ്രതീക്ഷിതമായിട്ടാണ് അവർ വന്നത്. അവർ വന്ന് അവരോട് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. മാഷ് ജോലി കിട്ടിയത് പിന്നെ മാഷക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. ചന്ദ്രമാഷ് എന്നുള്ള പേര് മാഷ് എന്നുള്ള പേര് മാറിയില്ല കേട്ടോ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്താലും ആ പേര് മാറിയില്ല, മാഷ് മാഷായിട്ട് തുടരുന്നു. അവർ തൃശ്ശൂരാണ് താമസിക്കുന്നത്. അത് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ സുഖമായിരിക്കണു. എത്ര കൊല്ലായല്ലേ?
കുറേ കാലങ്ങളായി.
ആ ഇരിക്കുമോ?
മോനെടുക്കണം.
ആ, ഞാൻ ഞാൻ ഫോട്ടോ എടുത്തുതരാം. വീഡിയോ അല്ലല്ലോ.
ഞാൻ വീഡിയോ ആക്കിയതാ.
അതെ,
എൻ്റെ ഡ്യൂട്ടി, എൻ്റെ ഒരു പണിയാണ് വീഡിയോ.
ഞാനത് ഫോട്ടോ ആക്കാം കേട്ടോ.
ആ ആക്കിക്കോ.
കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് അവർ ഇറങ്ങുകയാണ് പോവാനായിട്ട് കേട്ടോ.
അത് കൊടുത്തു. ആ വാഗണർ.
അത് കൊടുത്തു.
ഇതാണ് ബീന, മകൻ സ്വരൂപ്, മാഷ് ചന്ദ്രമാഷ്.
അത് കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴും അതേ പുതിയ മോഡൽ തന്നെ ഉണ്ട്. ഒരു കുഴപ്പമില്ല.
ഏ ആ വണ്ടിയുടെ ഓട്ടമില്ലല്ലോ.
വണ്ടി വണ്ടി ഒരു കുഴപ്പം ഒരു കുഴപ്പമില്ല.
രാജാറിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രണ്ടാണ് കേട്ടോ. ജീവന ജീവനാണ് ശരിക്കും.
ആൾക്കാരെ അങ്ങനെ ആൾക്കാരെ അങ്ങനെ തെറ്റി വിളിക്കുക.
ഞാൻ നിങ്ങളുടെ
നേരെ എന്നെ ചന്ദ്രമാഷ് വിളിക്കാറുണ്ട്.
ആ ആ ചന്ദ്രമാഷെന്ന് വിളിക്കും ചിലപ്പോൾ. എത്ര കൊല്ലം നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്?
ഞങ്ങളൊരു രണ്ട് വർഷത്തെ എഴുപത്തി രണ്ട് തൊട്ട്
എഴുപത്തിരണ്ട് തൊട്ട് എഴുപത്താറ് വരെ,
എഴുപത്തി പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഒരു രണ്ടായിരത്തി ആറ് തൊട്ട് രണ്ടായിരത്തി ഏഴ് തൊട്ട് രണ്ടായിരത്തി ഒമ്പത് വരെ.
എഴുപത്തേഴ് വരെ.
ഞാൻ ഒരു അക്രമം ചെയ്തിട്ട് ടീച്ചറെ, ഇവൻ ആ ചാവക്കാട് ഭാഗത്ത് ആറ്
ആ
കയ്പ കയ്പമംഗലം കയ്പമംഗലം
മാസത്തേക്ക് ജോലിക്ക് പോയി കയ്പമംഗലത്ത്.
കയ്പമംഗലത്ത്. ആ ആ
ഞാൻ ഇപ്പോൾ കൊച്ചിയിലാണ്. അപ്പം എന്നോട് വിളിച്ച് പറഞ്ഞേ, ഞാൻ ഞാൻ അതിൻ്റെ ഉള്ളിൽ പോന്നു പറഞ്ഞു. ഞാൻ കൊച്ചിയിലത്തെ പണി വേണമെന്ന് ഇങ്ങനെ ആണ്ട് പോന്നു.
അതെയാ, അത് ശരി.
എന്നിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
അങ്ങനെ ഉണ്ടായിരുന്നു.
എവിടെ സ്റ്റാർട്ട് ചെയ്തത്?
ഇവിടെ അല്ലേ? അത് ശരി. ആ ആ ആ ആ ആ
അങ്ങനെ
എവിടെ നിന്നാണ് റിട്ടയർ ചെയ്തേ?
ഞാൻ പട്ടിക്കാട്.
പട്ടിക്കാടുന്ന്. തൃശ്ശൂർ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
ആ, ഞാൻ ഹെഡ് ഓഫീസിലായിരുന്നു. പിന്നെ പട്ടിക്കാടേക്ക് ട്രാൻസ്ഫറായി ആറ് മാസം.
ആ ആ ആ അവിടെ വെച്ച് റിട്ടയറായി.
അവിടേക്ക് പോയില്ല പോയില്ല വെച്ചാൽ ഈ ലീവ് ഇഷ്ടം പോലെയാണ്.
ലീവ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ലീവ് എടുത്തു.
വേണ്ടാന്ന് വെച്ചു. ആ ആ ആ മോൾക്കിപ്പോൾ കൊടല്ല ജോലി?
കോളേജിൽ ഫോറസ്റ്റിൽ.
ഏതിലാ? Forest department. Okay.
എന്നിട്ട് പറയണ ഞാൻ ലേശം ഇത്തിരി ഉച്ചയ്ക്ക് ഇത്തിരി ചോറുണ്ട്. വേറെ റാഗി ദോശ കാലത്ത്, വൈകുന്നേരം
റാഗി ദോശ റാഗി ദോശയുടെ പിന്നാലെ എന്തൊരു ചമ്മന്തി ചെയ്യാൻ പറ്റുക?
പിന്നെ
അത്
മാച്ച്.
റാഗി ദോശക്ക് ചമ്മന്തി.
തക്കാളി ചമ്മന്തി തക്കാളി ചമ്മന്തി.
ചമ്മന്തി എന്ന് വെച്ചാൽ മല്ലിയില ചമ്മന്തി ഉണ്ടാക്കും, പിന്നെ ചട്നി ഉണ്ടാക്കും, പിന്നെ സാമ്പാർ ഉണ്ടാക്കും.